നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.
ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം കെ ടി അജ്മലിന്റെ ഈ വർഷത്തെ ടോപ്പേഴ്സ് ഡേയിൽ ആദരിച്ചത് മൂവായിരത്തിലധികം കുട്ടികളെ. രണ്ടു ദിവസങ്ങളിലായി വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഇരുവിഭാഗങ്ങളിലെയും മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയവരെയുമാണ് ആദരിച്ചത്. മുഴുവൻ വിദ്യാർത്ഥികൾക്കും M L A A P Anilkumar നേരിട്ടാണ് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും മൊമന്റോയും നൽകിയത്.
ടോപ്പേഴ്സ് ഡേയുടെ നാലാമത് എഡീഷനാണ് ഇത്തവണ നടന്നത്. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ ആദരിക്കുന്ന ടോപ്പേഴ്സ് ഡേയിൽ നിന്നും ഇത്തവണ അല്പം വ്യത്യസ്തമായി വിജയിച്ച മുഴുവൻ കുട്ടികളെയും ആദരിച്ചുവെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ചടങ്ങിൽ ആദ്യ ദിനത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളെയും രണ്ടാം ദിനത്തിൽ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന്റെ തനത് പരിപാടിയായ ടോപ്പേഴ്സ് ഡേ ഫോർത്ത് എഡിഷൻ ആ, രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ചു. ഏകദേശം മൂവായിരത്തോളം വിദ്യാർത്ഥികളെ ഈ ചടങ്ങിൽ വെച്ച് അനുമോദിക്കുകയുണ്ടായി. മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളോടൊപ്പം തന്നെ ആ, വിജയിച്ച മുഴുവൻ കുട്ടികളെയും ഒരുമിച്ചിരുത്തി അവരുടെ വിജയത്തിൽ ആ, പങ്കുചേരുക, അവരുടെ സന്തോഷങ്ങളിൽ കൂടെ നിൽക്കുക എന്നുള്ള ആ, ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു ടോപ്പേഴ്സ് ഡേ സംഘടിപ്പിച്ചത്. ഇത്തവണ വളരെ വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാവരെയും, വിജയിച്ച മുഴുവൻ കുട്ടികളെയും, S L C, higher secondary പരീക്ഷകളിൽ വിജയിച്ച എല്ലാവരെയും ഒരുമിച്ചിരുത്തിയാണ് ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്. ഇതിലൂടെ അടുത്ത വരുന്ന തലമുറക്കും ഇതുപോലെ ഉയർന്ന മാർക്ക് വാങ്ങാനും അതുപോലെ തന്നെ മത്സര പരീക്ഷകളിൽ ആ, നല്ല റിസൾട്ടോട് കൂടി അവർക്ക് പഠിക്കാനും ഒക്കെ കഴിയട്ടെ എന്നുള്ള അവർക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലക്കാണ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ കീഴിൽ ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചത്. മണിക്കൂറുകളോളം ആ, നിന്നാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ വരാൻ പറ്റാത്ത കുട്ടികളെ അവർക്ക് സ്കൂളുകളിൽ വെച്ച് അവർക്ക് അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതാണ്.
തനതു രീതിയിൽ തന്റെ ഡിവിഷനിൽ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കുന്ന കെ ടി അജ്മൽ ഇതിനുള്ള ചെലവ് കണ്ടെത്തുന്നതും സ്വന്തം നിലയിലാണ്. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.